ദിനോസറിന്റെ മുഖം പോലെയാണെന്നോ ദിനോസറിനുണ്ടായ കുട്ടിയെന്നോ ഒക്കെ വിളിച്ച് പർട്ടിക്കുലർ കമന്റ് ഒക്കെ പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലോ.
അതൊക്കെ വിളിക്കും.
ചങ്കി കുത്തുന്ന വർത്താനം പറയല്ലേ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
പോക്കറ്റത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞു തള്ളച്ചിയുടെ കാര്യം.
തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ആ
എന്നെ തള്ളച്ചിന്ന് വിളിച്ച് അവരെ നൂറ് പ്രാവശ്യം ഞാൻ അങ്ങനെ
ഓക്കെ, ആ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
തള്ളച്ചി പറയുന്നത് ഒരു നാനൂറ് രൂപ മുടക്കി നമ്മളൊരു ഫോൺ റീചാർജ് ചെയ്ത് നമ്മൾ ഫോണിലേക്ക് നോക്കിയിരിക്കും, ആദ്യം കയറി വരുന്നത് രേണു കോമാളിത്തരമാണെന്ന്.
അതെന്റെ കുഴപ്പമല്ല. എന്റെ കുഴപ്പമല്ല.
അപ്പൊ അതുകൊണ്ട് ഇതൊന്നും കാണാൻ വയ്യ, ഇതൊന്നും കുട്ടികളെ കാണിക്കരുത്.
കാണണ്ട. കാണണ്ട, കുട്ടികളെ കാണിക്കണ്ട, കണ്ണടപ്പിച്ച് വെക്കട്ടെ. ജോലി ചെയ്യുവാണ്.
ചേട്ടനെ അപമാനിക്കല്ലേ ഇത്?
ഏ സുധിച്ചേട്ടനെ എന്തിനാ അപമാനിക്കുന്നത്?
മരിച്ചുപോയ
മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്തിനാ?
ആരെയാ കണി കണ്ടത്?
അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് തങ്ങൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു ഇതൊക്കെ.
ഒരിക്കലുമില്ല, സുധിച്ചേട്ടനെ എനിക്കറിയാം.
ഉം.
അങ്ങനെ സുധിച്ചേട്ടൻ ഡിവോഴ്സ് ആയി.
ചേട്ടൻ എന്തായാലും തുറന്നു വന്ന് പറയത്തില്ല, ഇതൊക്കെ താങ്കൾ പറയുന്നതല്ലേ?
അതിപ്പോ സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, ഇനിയിപ്പോ സുധിച്ചേട്ടനെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
അതെ, മരിച്ചുപോയതുകൊണ്ട്
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
താങ്കളപ്പോ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, സത്യമാണോ ഇല്ലെന്നൊന്നും തെളിയിക്കാൻ പറ്റില്ല.
അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല.
അപ്പൊ ജനങ്ങൾ താങ്കളെ കാണുന്നത് കൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ വന്നിരുന്ന് ഈ അഹങ്കാരം പറയുന്നത് ഇവിടെ?
അഹങ്കാരം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ജനങ്ങൾ കാണുവോ കാണാതിരിക്കുക അത് അവരുടെ
അപ്പൊ കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
ഒരിക്കലുമില്ല, എനിക്ക് ഒരു തലക്കനവുമില്ല.
നിങ്ങൾ എന്നെ നാറ്റിച്ചേ അടങ്ങുള്ളൂ അല്ലേ?
കുറെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ അതൊന്നും പൈസ കിട്ടുന്നില്ലേ?
പൈസ കിട്ടുന്നത് ചുമ്മാ വെച്ചോണ്ടിരിക്കല്ലേ, വീട്ടിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
Renu Sudheer അഭിനയത്തിന്റെ അഭിനയം ഒന്ന് പറയാവോ? അപ്പൊ മറ്റു നായകന്മാരൊക്കെ എന്താണ്?
പറയണ്ട. പറയണ്ട.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്റെ ഞാൻ എന്റെ അഭിനയത്തിന് അഭിനയം എന്നേ പറയത്തുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
കുടിക്കണ്ട, ഇതിന് കാശ് വേണ്ട. വടി കൊടുത്ത് അടി വാങ്ങുന്നവർക്ക് ഒരു സോഡ ഫ്രീ ഉണ്ട്. അതായത്.